നമസ്കാരം. കുറച്ച് ദിവസമായി നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ട് ഒരുപാട് വിഷയങ്ങൾ ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് റമദാൻ മാസമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കുറച്ച് കൊച്ചു കാര്യങ്ങൾ ഇങ്ങനെ പറയാം. ഇപ്പം ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന ചില വിഷയങ്ങൾ, ചില പരാമർശങ്ങൾ, ചിലർ പറയുന്ന അസത്യങ്ങളായ കാര്യങ്ങൾ, ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാതെ വിഷമം തോന്നും. ഇപ്പോൾ എനിക്ക് മാത്രമല്ല, ഇസ്ലാം മത വിശ്വാസികൾക്ക്, അതിപ്പോൾ ഏതൊരാൾക്കും, ഏത് മതത്തിൽ വിശ്വസിക്കുന്നവർക്കും അവൻ വിശ്വസിക്കുന്ന, അവൻ ആചരിച്ചു പോരുന്ന അനുഷ്ഠാനങ്ങളെയും വിശ്വാസങ്ങളെയൊക്കെ കുത്തി മോശമാക്കി പറയുമ്പോൾ മാനസികമായ വിഷമമുണ്ടാവും. ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ഇപ്പം ഞാൻ കാണുന്നത് ഈ വർഷമാണ് അത് കൂടുതലായിട്ട് കാണുന്നത്. ഏതൊരു മതത്തെയും ഏതൊരു വിശ്വാസത്തെയും അവഹേളിക്കാം, ആരെയും ചീത്ത പറയാം, പ്രവാചകന്മാരെ നിഷേധിക്കാം. അപ്പോൾ ഇതിൻ്റെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, നമ്മൾ മുമ്പ് കാലങ്ങളിലൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി, അല്ലെങ്കിൽ ജൂതർ, അല്ലെങ്കിൽ ബുദ്ധമത വിശ്വാസികൾ, ജൈനമത വിശ്വാസികൾ, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇവർ പറയുന്ന അവരല്ലെങ്കിൽ അനുഷ്ഠിച്ചു വരുന്ന വിശ്വാസങ്ങൾക്കും ഒക്കെ എതിരായിട്ട് അതിനെ വിമർശിച്ചുകൊണ്ട് ആ അതിന് തർക്കങ്ങളൊക്കെ ആയിട്ട് വരുന്ന ഒരു വിഭാഗമുണ്ടായിരുന്നു, നാസ്തികർ, നിരീശ്വരവാദികൾ. അന്നും ഇന്നും അതൊരു ആരോഗ്യപരമായ ചർച്ചയായിട്ടൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായും പുതിയൊരു കക്ഷി വന്നിട്ടുണ്ട്, എക്സ് എക്സ് മുസ്ലിം, എക്സ് ക്രിസ്ത്യാനി, എക്സ് ഹിന്ദു എന്നൊക്കെ പറഞ്ഞിട്ട് അവരേത് വിഭാഗത്തിൽപ്പെടുന്നു എനിക്ക് അറിയില്ല. ഈ എക്സുകൾക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ വിശ്വസിച്ചിരുന്ന ഒരു മതമുണ്ട്. ഇവർ ജനിച്ചു വീഴുന്നത് ഏതെങ്കിലും ഒരു മതത്തിലോട്ടായിരിക്കുമല്ലോ. ഒന്നെങ്കിൽ ഹിന്ദു ആയിരിക്കും, ക്രിസ്ത്യാനി ആയിരിക്കും, അല്ലെങ്കിൽ മുസ്ലിം ആയിരിക്കും. അങ്ങനെ ആ മതത്തിലേക്ക് വരുന്നു. അതിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ക്രിയകളും കർമ്മങ്ങളും ഒക്കെ പഠിച്ച് ജീവിതത്തിലേക്ക് ഇങ്ങനെ വന്ന് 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 വരുമ്പോൾ അവർക്കൊരു പ്രായപൂർത്തിയൊക്കെ ആയി ഇവരുടെ ചിന്തകൾ മാറി തുടങ്ങും. ചിന്തകൾ മാറി തുടങ്ങുകയെന്ന് വെച്ചാൽ ഇവരുടെ സങ്കല്പങ്ങളും പ്രതീക്ഷകളും ഒക്കെ ഉയര ഉയരങ്ങളിലേക്ക് പറക്കാൻ തുടങ്ങും. അപ്പോൾ ആ സമയത്ത് ഇവർ മതത്തിൻ്റെ ഒരു കെട്ടുപാടുകളിൽ നിന്ന് ഇവർക്ക് ഇവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിതം ആസ്വദിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അല്ലെങ്കിൽ മതം കർശനമായി നിഷേധിക്കുന്ന ചില കാര്യങ്ങൾ ഇവർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ എന്ത് ചെയ്യും? ഇവരിൽ ചാടിപ്പോവും. ഇവൻ ചാടിപ്പോയിട്ട് അവൻ വിശ്വസിച്ചിരുന്ന മതത്തെ നിശ്ചിതമായി അങ്ങോട്ട് വിമർശിക്കുക, അതിനെ വളരെ മോശമായി ചിത്രീകരിക്കുക, മോശമായി കാണുക. ഇങ്ങനത്തെ ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. ഇവരുടെയൊക്കെ മാനസികാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ ഈ പറയുന്നതിൻ്റെ പിന്നിൽ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ടാണല്ലോ, ഇല്ലെങ്കിൽ ഇത് കാണാൻ ആരുമില്ല, ഇതിൽ നിന്ന് വരുമാനവും ഇല്ലെങ്കിൽ ഇതൊന്നും ആരും ചെയ്യാൻ പോകുന്ന കാര്യങ്ങളില്ല. ഈ ചെയ്യുന്നതൊന്നും സമൂഹത്തിനോ സമുദായത്തിനോ മനുഷ്യർക്കോ ഒന്നും ഒരു നന്മ വരുത്തണമെന്നാണ് ഉദ്ദേശിച്ച് ചെയ്യുന്നതല്ല. അവരുടെ ഉള്ളിൽ തികട്ടി വരുന്ന അവരുടെ രോഷം, അസംതൃപ്തി, അത് പുറത്തോട്ട് തള്ളുന്നതായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ പറഞ്ഞു വെക്കുന്നത് വെച്ചാൽ ഇവർ ചെയ്യുന്ന കർമ്മങ്ങൾക്കൊക്കെ ഒരു മനസാക്ഷിക്കുത്ത് തോന്നുമല്ലോ ചില സമയത്തൊക്കെ. അപ്പോൾ ആ മനസാക്ഷിയിൽ നിന്ന് മനസാക്ഷിക്കുത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ഇവർ പറഞ്ഞു വെക്കുന്ന ചില കാര്യങ്ങളാണ് അതൊക്കെ. ഇസ്ലാം പ്രാകൃത മതമാണ്, മുഹമ്മദ് നബി പ്രാകൃതനാണ്, പരിഷ്കാരമില്ലാത്തവനാണ്, എല്ലാ വൃത്തികേടുകളും ചെയ്തിരുന്ന ആളാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പം ആർക്കും ആരെയും എന്ത് വേണമെങ്കിലും പറയാവുന്ന ഒരു അവസ്ഥ പക്ഷേ സമൂഹത്തിലില്ല, ഇല്ലേ? നിങ്ങളൊരാളെ അയാളെ എന്തെങ്കിലും അധിക്ഷേപിക്കുക, അയാളെ അയാളുടെ നിറത്തെ അധിക്ഷേപിക്കുക, അല്ലെങ്കിൽ അയാളുടെ പാരമ്പര്യത്തെ അധിക്ഷേപിക്കുക, അയാളുടെ വിശ്വാസത്തെ അധിക്ഷേപിക്കുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന് പൊളിറ്റിക്കൽ കറപ്ഷൻ എന്ന പേരിൽ ശിക്ഷയുണ്ട്. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഏതെങ്കിലും ഒരു മാന്യനായ വ്യക്തിയെ അല്ലെങ്കിൽ ഏതെങ്കിലും സമൂഹത്തിൽ മാന്യ സ്ഥാനം വഹിക്കുന്ന ഒരാളെ, ഒരു മന്ത്രിയെയോ ഒരു കളക്ടറെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും ഒരു സാധാരണ മനുഷ്യനെ ആണെങ്കിൽ പോലും പൊതുസമൂഹത്തിൽ പരസ്യമായി അവഹേളിച്ചാൽ, അപമാനിച്ചാൽ അത് ശിക്ഷിക്കപ്പെടും. അല്ലെങ്കിൽ ഈ അപമാനിക്കപ്പെടുന്നവൻ തന്നെ വന്ന് ചോദിച്ചു എന്നിരിക്കും, ഇല്ലേ? പക്ഷേ ദൈവത്തിനെ ചീത്ത പറഞ്ഞുകൊണ്ടോ പ്രവാചകന്മാരെ ചീത്ത പറഞ്ഞാലോ ആരും ചോദിക്കുന്നില്ല. ദൈവമെന്ന് നേരിട്ട് ചോദിക്കുമോ, നീ എന്തിനെ ചീത്ത പറഞ്ഞു? പ്രവാചകന്മാരും ചോദിക്കില്ല. അപ്പൊ ധൈര്യമായിട്ട് പറയാം. പിന്നെ ചോദിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നവർ ഇതിനോട് ആത്മാർത്ഥമായി സമീപിക്കുന്ന, അതായത് വിശ്വാസങ്ങളോട് മതചര്യകളോട് ആത്മാർത്ഥമായി സമീപിക്കുന്ന ആളുകളെ അതിനിറങ്ങി പുറപ്പെടും. അതും വളരെ തുച്ഛം. എപ്പോഴും ആളുകൾ വിചാരിക്കുന്നത് അറിയില്ലാത്തവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോട്ടെ, നമ്മളെന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവർ പറഞ്ഞോട്ടെ, നമുക്ക് നമ്മുടെ കർമ്മം ചെയ്യുക എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് ആൾക്കാർ ഒതുങ്ങും. എന്നാലും സോഷ്യൽ മീഡിയയിൽ ചില ചാനലുകളിൽ ഇതിനെ വിമർശിക്കുന്ന ആളുകളുമുണ്ട്, അതിന് കാര്യമായ മറുപടി കൊടുക്കുന്ന ആളുകളുമുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. കാരണം മറുപടി അർഹിക്കുന്നതിന് മറുപടി കൊടുക്കുക തന്നെ വേണം. ഇപ്പം ഞാൻ പറഞ്ഞത് ഈ ഇസ്ലാമിലെ വനിതാ ദിനത്തെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇസ്ലാം എപ്പോഴാണ് അപരിഷ്കൃതമായത്? ഇസ്ലാമിലെ ഏത് ആചാരങ്ങൾ അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങളാണ് അപരിഷ്കൃതമായത്? കാര്യം മനസ്സിലാക്കണം. ആറാം നൂറ്റാണ്ടിൽ ആയിരത്തി നാനൂറ് നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ടുവന്ന പുനരു പുതിയ പുതിയ പരിവർത്തനങ്ങളാണ് ഇസ്ലാം കൊണ്ടുവന്ന പരിവർത്തനങ്ങൾ. അതൊക്കെ അന്ന് ഇതുപോലെ ഉള്ള ശത്രുക്കളുണ്ടായിരുന്നു. ഇസ്ലാമിനെന്നല്ല, എല്ലാ മതങ്ങളും വന്നപ്പോഴും ഒക്കെ അതിനൊക്കെ ശത്രുക്കളുണ്ടായിരുന്നുണ്ട്. ആ ശത്രുക്കൾക്ക് മുന്നിൽ നെഞ്ചു വിരിച്ച് നിന്ന് കാര്യം പറഞ്ഞ് കാര്യങ്ങൾ അവരെ മനസ്സിലാക്കി അവരെ നേർവഴിക്ക് കൊണ്ടുവന്ന ആളുകളെ കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പൊ ഇനി മറ്റുള്ളവരാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു മതവും നശിച്ചു പോയില്ല. ഹിന്ദു മതവും നശിക്കില്ല, ക്രിസ്ത്യാനി മതവും ക്രിസ്ത്യാനിസവും ക്രിസ്ത്യാനിറ്റിയും നശിക്കുന്നില്ല, മുസ്ലിമുകളുടെ ഇസ്ലാം മതവും നശിക്കുന്നില്ല. പിന്നെ ഇസ്ലാമിൽ പരിവർത്തനങ്ങളുണ്ടായിട്ടില്ലേ? പ്രവാചകന്റെ വരവിന് മുമ്പ്, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകത്വം കിട്ടുന്നതിന് മുമ്പ് ജാഹിലിയ കാലഘട്ടത്തിൽ, അതായത് ഇരുണ്ട ഒരു കാലഘട്ടം. അങ്ങനെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അന്നത്തെ ജനങ്ങൾ ആചരിച്ചു പോന്ന അനുഷ്ഠിച്ചു പോന്ന അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, കുടിപ്പകകൾ, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള യുദ്ധങ്ങൾ, കുടുംബങ്ങൾ തമ്മിലുള്ള പോര്, ഗോത്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ ആരാധനാക്രമങ്ങളിലും ജീവിത വൃത്തി ജീവിത ശൈലിയിലുമൊക്കെ അവർ കാണിച്ചു കൂട്ടിയിട്ടുള്ള എല്ലാ വൃത്തികേടുകളും അത് വൃത്തികേടുകളാണെന്നും അത് ദൈവനിഷേധമാണെന്നും ദൈവം ഇതൊന്നും അംഗീകരിക്കുന്നില്ല എന്നൊക്കെ ഇവരെ പറഞ്ഞ് പഠിപ്പിക്കാൻ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ശത്രുക്കളുണ്ടായി. ഒരു പൊതുസമൂഹം ഒരു വിശ്വാസത്തിലങ്ങ് നിൽക്കുമ്പോൾ ആ പൊതുസമൂഹത്തിലേക്ക് ഒരാൾ വന്നിട്ടൊരു പുതിയ കാര്യം പറയുമ്പോൾ അതിനെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടാവും. അത് ആയി സ്വാഭാവികമായിട്ടുണ്ടാവും. പിന്നീട് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇതിങ്ങനെ ഒരു പ്രവാചകൻ വരുമെന്ന് മുൻഗാമികളാൽ പറയപ്പെട്ടിട്ടുള്ള സ്ഥിതിക്ക് ഈ മുഹമ്മദ് എന്ന ആൾ പ്രവാചകൻ തന്നെയാണെന്ന് വിശ്വസിച്ചെടുക്കാൻ അവർക്ക് എളുപ്പമായിരുന്നു. എന്നിട്ടും അതിനൊക്കെ സമയമെടുത്തു. പ്രവാചകൻ അതിൻ്റെ പേരിൽ ഒരുപാട് ദുരിതങ്ങളും സംഘ കഷ്ടങ്ങളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതൊന്നും വെറുതെ ഉണ്ടായതല്ല. ഒരുപാട് കാലത്തെ പ്രയത്നത്തിൻ്റെ, ഒരുപാട് കാലത്തെ കഷ്ടപ്പാടിൻ്റെ, ഒരുപാട് കാലത്തെ അനുഭവങ്ങളുടെ, ഒരുപാട് പേരുടെ ഉപദ്രവമൊക്കെ സഹിച്ചിട്ടാണ് ഒരു മതവും അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുവന്നത്. ഇതിൽ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. സ്ത്രീകളുടെ വിഷയത്തിൽ എന്നും ഇസ്ലാമിനെ പിന്നോക്കം ചിന്തിക്കുന്നവരെന്നാണ് പറയാറുള്ളത്. എവിടെയാണ് ഇസ്ലാം പിന്നോക്കം ചിന്തിച്ചത്? ജാഹിലിയ കാലഘട്ടത്തിന് ശേഷമല്ലേ സ്ത്രീത്വത്തിനൊരു സ്ഥാനമുണ്ടായത്, സ്ത്രീകൾക്കൊരു ഒരു സ്ഥാനം സമൂഹത്തിലുണ്ടായത്. അതുവരെ വീട്ടിൽ ജോലി ചെയ്യാനും അടിമപ്പണി ചെയ്യാനും കുഞ്ഞുങ്ങളെ പ്രസവിക്കാനും ഇവരുടെ ആട്ടും തുപ്പും കൊള്ളാനും ഒന്നിനും അതിന് മാത്രമായി മറ്റൊന്നിനും കൊള്ളാത്തവരായി ചിത്രീകരിച്ചിരുന്ന സ്ത്രീകൾ അവർ മുന്നോട്ട് വന്നില്ലേ? സ്ത്രീകൾക്ക് ഭൂസ്വത്തിൽ അല്ലെങ്കിൽ പിതാവിൻ്റെ കുടുംബസ്വത്തിൽ അവകാശമില്ലായിരുന്നൊരു കാലമുണ്ടായിരുന്നു. പെൺകുട്ടികൾ പിറന്നാൽ അതുങ്ങളെ കൊന്ന് കുഴിച്ചു മൂടുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അന്നത്തെ സ്ത്രീകളും അങ്ങനെ തന്നെ ചിന്തിച്ചു, നമ്മളൊന്നിനും കൊള്ളാത്തവരാണ്, ഒരു തൊഴിൽ പോകാൻ പറ്റില്ല, പുറത്തു പോകാൻ പറ്റില്ല, സമൂഹ പ്രതിബദ്ധ സമൂഹ പ്രതിബദ്ധതയുള്ള ഒരു കാര്യങ്ങളും ഇടപെടാൻ പറ്റില്ല എന്ന് അവരൊക്കെ അങ്ങനെ ഒതുങ്ങിപ്പോയി. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പ്രവാചകൻ നിയമങ്ങൾ കൊണ്ടുവന്നു, സ്ത്രീകൾക്ക് സ്വത്തിൽ അവകാശമുണ്ടാക്കി. നമ്മളെ ഇസ്ലാം മതപ്രകാരം പൊതു മുതൽ പൊതുമുതൽ, അതായത് കുടുംബസ്വത്തിൻ്റെ മാതാപിതാക്കളുടെ സ്വത്തിൻ്റെ മൂന്നിലൊന്ന് അവകാശം സ്ത്രീകൾ. അന്നൊക്കെ അതിനെ ഒരുപാട് വിമർശിച്ചവർ എതിർത്തവരുണ്ട്. എന്ത് കാര്യത്തിന് അവർക്ക് കൊടുക്കണം, അവരൊന്നും അവകാശപ്പെട്ടവരൊന്നുമില്ല, അവർ പോട്ടെ, സ്ത്രീകളെ അങ്ങനെ അംഗീകരിക്കുക വേണ്ടെന്നാണ്. പക്ഷെ അതിനുശേഷം സ്ത്രീകൾ ഉന്നമനത്തിലേക്ക് എത്തിയില്ലേ? എത്ര എത്ര ധീര വനിതകളുണ്ടായി, ഏതെല്ലാം മണ്ഡലങ്ങളിൽ സ്ത്രീകൾ ഉണ്ടായി. അതുമാത്രമല്ല, പിന്നെ സ്ത്രീകളുടെ വസ്ത്രധാരണം. ഇസ്ലാം വസ്ത്രധാരണത്തെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ വസ്ത്രം ധരിക്കുക, അത് നിങ്ങളുടെ നഗ്നത മറയ്ക്കുന്ന രീതിയിലാവുക, പിന്നെ നിങ്ങളുടെ പ്രൗഢി കാണിക്കുന്നതും ആയിക്കോട്ടെ, പക്ഷെ അത് മാന്യമായിരിക്കണം എന്നുള്ള രീതിയിലാണ്. ഇതാണ് നമ്മളൊക്കെ മനസ്സിലാക്കി വെച്ചത്. നീ ഇതിനെപ്പറ്റി വിമർശിക്കാൻ ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല, ആർക്കും ആരെയും വിമർശിക്കാമല്ലോ. അപ്പൊ അങ്ങനെയുണ്ട് ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഇതിനു മുമ്പ്. അതിനുശേഷം പ്രവാചകന് ശേഷം ഇങ്ങനെ സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഖുർആനിൽ സ്ത്രീകൾ വളരെ പ്രശസ്തരായിട്ടുള്ള, വളരെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള, അള്ളാഹു തന്നെ പറഞ്ഞിട്ടുള്ള സ്ത്രീകൾ എത്രയുണ്ട്. ഈസ ഇബ്നു മറിയം, മറിയം റളിയല്ലാഹു അൻഹ, ഈസ നബിയുടെ മാതാവ്, അവരെങ്ങനെയുള്ളൊരു സ്ത്രീയായിരുന്നു, എത്രമാത്രം വിശ്വാസമുള്ള സ്ത്രീയായിരുന്നു. അള്ളാഹുവിലും പ്രവാചകനിലുമൊക്കെ വിശ്വസിച്ച പ്രവാചകനെ മുഹമ്മദിന് അവർക്ക് മൂസ ഈസാ നബിക്ക് ശേഷമാണ് മുഹമ്മദ് നബി വരുന്നത്. ഈസാ നബിയെ പ്രസവിച്ചു. അങ്ങനെ അതിന് ആ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് തന്നെ അതിൻ്റെ കാര്യങ്ങൾ ചെയ്തു. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കാര്യങ്ങൾ അവിടെ. അങ്ങനെയുള്ള സ്ത്രീ, അംഗീകരിക്കപ്പെട്ട സ്ത്രീയാണ് മറിയം ബീവി എന്ന് പറയുന്ന ഈസാ നബിയുടെ മാതാവ് മറിയം. പിന്നെ ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ പത്നിയാണ്. അവരും ഇതുപോലെ യുദ്ധകാര്യങ്ങൾ അല്ലെങ്കിൽ ഭരണകാര്യങ്ങളിൽ, മറ്റുള്ള കച്ചവട കാര്യങ്ങളിൽ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന്റെ കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നു. അതോടൊപ്പം അവരുടെ കുടുംബത്തെ നിലനിർത്തിയിരുന്നു. അവരുടെ സമ്പാദ്യം മുഴുവൻ പാവപ്പെട്ടവർക്ക് വേണ്ടി വീതിച്ചു കൊടുക്കാൻ തയ്യാറായിരുന്നു. അങ്ങനെയുള്ള ഒരു സ്ത്രീയായിരുന്നു ഖദീജ ബീവി, പ്രവാചകന്റെ ഭാര്യ. അവരുടെ പിതാവ് വലിയ കച്ചവടക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ കച്ചവടങ്ങൾ ഏറ്റെടുക്കുകയും അതൊക്കെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോവുകയും അവസാനം പ്രവാചകനെ വിവാഹം കഴിക്കുകയും ആദ്യമായി ഇസ്ലാം മതം സ്വീകരിക്കുകയൊക്കെ ചെയ്ത സ്ത്രീയാണ്. അങ്ങനെയുള്ള സ്ത്രീകളില്ലേ? യുദ്ധത്തിൽ പങ്കെടുത്ത സ്ത്രീകളില്ലേ? അന്നൊക്കെ യുദ്ധം നടക്കുന്ന യുദ്ധം ധർമ്മയുദ്ധങ്ങളാണ്. അല്ലാതെ രാജ്യം പിടിച്ചെടുക്കാനോ സ്വത്തും മുതലോ അപഹരിക്കാനോ വേണ്ടി പ്രവാചകൻ ഒരു യുദ്ധവും നടത്തിയിട്ടില്ലെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്, ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അന്ന് യുദ്ധത്തിൽ പങ്കെടുക്കാൻ സ്ത്രീകൾ സന്നദ്ധരായിരുന്നു. കാരണം അവർ ഇസ്ലാമിനെ അത്രമാത്രം ആത്മാർത്ഥമായി ഗാഠമായി ആശ്ലേഷിച്ചവരാണ്. പ്രവാചകനോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ യുദ്ധത്തിന് വന്നിട്ട് എന്ത് ചെയ്യാൻ? അപ്പോൾ അവരുടെ മറുപടി എന്തായിരുന്നു എന്ന് കേൾക്കും. <laughs> പ്രവാചകരെ, യുദ്ധത്തിൽ മുറിവ് പറ്റുന്ന, യുദ്ധത്തിൽ അപകടങ്ങൾ പറ്റുന്നവരെ ശുശ്രൂഷിക്കാനും അവർക്ക് വേണ്ടുന്ന ആഹാരം എത്തിക്കാനും വെള്ളം എത്തിക്കാനും ഒക്കെ ഞങ്ങളെ കൊണ്ട് പറ്റില്ലേ? അങ്ങനെയുള്ള ഒരു കാര്യമെങ്കിലും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെയായിരുന്നു അവരൊക്കെ ഇസ്ലാം മതത്തിൽ നിന്നിരുന്നത്. അപ്പൊ സ്ത്രീകൾക്ക് വേണ്ടുന്ന സ്ഥാനം കൊടുത്തിട്ടുണ്ട്. സ്ത്രീകൾക്ക് ആവശ്യത്തിൽ കൂടുതൽ സ്ഥാനം കൊടുക്കുമ്പോഴാണുള്ള പ്രശ്നം. സ്ത്രീകൾക്ക് സ്ഥാനം, പുരുഷന്മാർക്ക് വേറെ സ്ഥാനം എന്നുള്ള ചിന്തയിൽ ഞാൻ പറഞ്ഞതല്ല. നമ്മുടെ രീതികൾക്കനുസരിച്ചുള്ള എല്ലാ അവകാശങ്ങളും സ്ത്രീകൾക്ക് അന്ന് അനുവദിച്ചു കൊടുത്തിരുന്നു. അങ്ങനെ സ്ത്രീകൾ അത് ആസ്വദിച്ച് ജീവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫാത്തിമ ബി, അങ്ങനെ എത്ര ആളുകൾ ഇല്ലേ? അപ്പോൾ ഇസ്ലാം അപരിഷ്കൃത മതമാണ് എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല. ഇത് വനിതാ ദിനം, അന്നേ ഒരു വനിതാ ദിനം ഉണ്ടായിരുന്നു. സ്ത്രീകൾക്ക് വേണ്ടി പ്രവാചകൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സ്ത്രീകളെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുള്ള, നല്ല രീതിയിൽ കച്ചവടം ചെയ്തിട്ടുള്ള, സമൂഹത്തിൽ നന്മകൾ ചെയ്തിട്ടുള്ള, സമൂഹത്തിന്റെ പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ടുള്ള ഒരുപാട് സ്ത്രീജനങ്ങൾ ഇസ്ലാമിലുണ്ടായിട്ടുണ്ട്. അവരെയൊക്കെ ഇസ്ലാം അംഗീകരിക്കുകയും അതിനനുസരിച്ചുള്ള സ്ഥാനമാനങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ എത്രയെത്രയോ സ്ത്രീകൾ. ഹിന്ദ് എന്ന് പറയുന്ന സ്ത്രീ, അവർ സാധാരണ സ്ത്രീ അല്ലായിരുന്നു. ഹംസ റളിയല്ലാഹു അൻഹുവിനോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന്റെ കരള് പറിച്ച് തുപ്പിയ സ്ത്രീയാണ് യുദ്ധത്തിൽ. പിന്നീട് അവർ ഇസ്ലാം മതം സ്വീകരിക്കുകയും പ്രവാചകനെ പിൻപറ്റുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ സുമയ്യ റളിയല്ലാഹു അൻഹ, ഇസ്ലാമിലെ ആദ്യത്തെ രക്തസാക്ഷി സ്ത്രീയാണ് സുമയ്യ റളിയല്ലാഹു അൻഹ. യുദ്ധത്തിൽ അവർ പങ്കെടുത്തിരുന്നു. യുദ്ധത്തിൽ നടക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുറ്റും പ്രവാചകനെ കാവലായി നിന്നത് അവരാണ്. പ്രവാചകനെ പറ്റി പറയുന്നുണ്ട്, യുദ്ധം നടക്കുന്ന സമയത്ത് മുന്നിൽ നോക്കിയാലും പിന്നിൽ നോക്കിയാലും ഇടത്തോട്ട് നോക്കിയാലും വലത്തോട്ട് നോക്കിയാലും ഞാൻ സുമയ്യയുടെ മുഖം മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന്.
അവസാനം യുദ്ധത്തിൽ അബൂജഹലിന്റെ കുന്തമുള്ള കുത്തേറ്റാണ് അവർ മരണപ്പെടുന്നത്. മരണപ്പെടുന്ന സമയത്ത് എൺപത്തഞ്ചോളം മുറിവുകൾ അവരുടെ ശരീരത്തിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ പ്രഗത്ഭകളായ പ്രഗത്ഭമതികളായ ഇസ്ലാമിനെ അത്രമാത്രം ആർദ്രമായി ആശ്രയിച്ച ഒരുപാട് സ്ത്രീജനങ്ങളുണ്ട്. സമൂഹത്തിൽ അവർ സ്ഥാനമാനങ്ങൾ നേടിയ സ്ത്രീകളാണ്. അങ്ങനെ ഒരുപാട് സ്ത്രീകളെ കുറിച്ച് പറയാനുണ്ട്. ഇപ്പൊ തൽക്കാലം നമ്മൾ അങ്ങനെ അങ്ങ് പറഞ്ഞു തുടങ്ങിയാൽ ഇത് ഇവിടെയൊന്നും തീരില്ല. അതുകൊണ്ട് നമുക്ക് ഇതിന്റെ ബാക്കി തന്നെ ഒരുപാട് ആളുകളെ കുറിച്ച്, ഒരുപാട് സ്വഹാബികളെ കുറിച്ച്, ഒരുപാട് വനിതാ രത്നങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് പറയാനുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കഴിയാവുന്ന നാളെയെങ്കിൽ നാളെ നമുക്കതിനെക്കുറിച്ച് പറയാം. അപ്പോൾ തൽക്കാലം ഇവിടെ പറയുന്നു. നമസ്കാരം. Thank you.